ഹിരോഷിമ ദിനാചരണത്തോടനുബന്ധിച്ച് സമാധാന ചങ്ങല തീർത്ത് Pathanamthitta Mallappally C M S higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിലെ scout and guides unit, N S S unit, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പരാതി.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധങ്ങളും അക്രമങ്ങളും വർദ്ധിക്കുമ്പോൾ Mallappally C M S higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടിൽ നടത്തിയ സമാധാന ചങ്ങല ഏറെ ശ്രദ്ധയാകർഷിച്ചു.
യുദ്ധം മാനവരാശിയുടെ നാശത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ.
സ്കൂളിൽ നിന്നാരംഭിച്ച സമാധാന ചങ്ങല മല്ലപ്പള്ളി ടൗൺ വരെ നീണ്ടു. ലോകത്താദ്യമായി അണുബോംബ് വർഷിച്ച സ്ഥലമായ ഹിരോഷിമയിൽ ഇന്നും ആ ദുരിതം വിട്ടുമാറിയിട്ടില്ല. നിരവധി പേരാണ് ഇന്നും ആ മഹാദുരന്തത്തിന്റെ അവശേഷിപ്പായി ഉള്ളത്. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് വിദ്യാർത്ഥികൾ സ്നേഹച്ചങ്ങല തീർത്തത്. മല്ലപ്പള്ളി ടൗണിൽ നടന്ന ചടങ്ങ് Keezhvaipur police station house officer Vipin Gopinath ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. Kerala Vision News, Pathanamthitta.